ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുണ്ടാക്കുന്ന CV correct ആയിരിക്കണം, കവർ ലെറ്റർ കറക്റ്റ് ആയിരിക്കണം. അതുമാത്രമല്ല, ജോലിക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ എംപ്ലോയർക്ക് ഒരു കോൺടാക്ട് ഇമെയിൽ കൂടി അയക്കുക. തീർച്ചയായിട്ടും അതിന് റിപ്ലൈ ഉണ്ടാവും. റിപ്ലൈ അയച്ചില്ല എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വരികയുണ്ടായി. അതായത് ഞാൻ വീഡിയോ ചെയ്യുന്നത് റീച്ച് കിട്ടാനും അതുപോലെ ലൈക്സ് കിട്ടാനും വേണ്ടിയിട്ടാണെന്ന്. എൻ്റെ പല വീഡിയോസും നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ സാധിക്കും, അതിന് വലിയ വ്യൂസും ഇല്ല, അതുപോലെ തന്നെ കമൻസും ഇല്ല. അപ്പോൾ അങ്ങനെ വ്യൂസും ലൈക്സും എനിക്ക് വേണ്ട. നിങ്ങൾക്ക് അത് പ്രയോജനകരമാണെന്ന് തോന്നിയാൽ മാത്രം നിങ്ങളിവിടെ ഇതിവിടെ കാണുക കേട്ടോ. ഞാൻ പറയുന്നത് ഒരിക്കലും നിരാശപ്പെടരുത്. ആ കമൻറ്റ് ചെയ്ത ആളോടാണ്, ഒരു അഖിലാണ് കമൻറ്റ് ചെയ്തത്. അഖിൽ, ഒരിക്കലും നീ നിരാശപ്പെടരുത്, വീണ്ടും വീണ്ടും ശ്രമിക്കുക, അത് കിട്ടുന്നത് വരെ പോരാടുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സാണ് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങളൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിലൂടെ എത്തിയിരിക്കുമെന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ മനസ്സിൽ അത് ഇട്ടുകൊണ്ട് ഒരു മെന്റൽ എക്സർസൈസ് പോലെ എപ്പോഴും അതിലൂടെ വിചാരിച്ചുകൊണ്ടിരിക്കുക. അതിലൂടെയാണ് നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നമായിരിക്കുക അത്. ഒരു ചെറിയ സ്വപ്നമാണെങ്കിൽ അത് വലിയ വലിയ സ്വപ്നങ്ങളായിട്ട് നിങ്ങളിലൂടെ കാണുക. ആ സ്വപ്നങ്ങളിലൂടെ നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും ആരും നിരാശപ്പെടരുത് കേട്ടോ. കമന്റ് ചെയ്ത ആളെ ഞാൻ കുറ്റം പറയല്ല. ഒരുപാട് ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ഒന്നും കിട്ടിക്കാണില്ല. അപ്പൊ അതുകൊണ്ട് റിപ്ലൈ വരാത്തതിന്റെ ഒരു വിഷമമാണ് ആ കമന്റിലൂടെ ഇവിടെ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിരാശപ്പെടരുത്, വീണ്ടും മുന്നേറുക. എൻ്റെ വീഡിയോകൾ ചെയ്യാൻ തുടങ്ങിയതിന് കാരണം തന്നെ ഞാൻ പറയാം. ഞാൻ ഇങ്ങോട്ടൊക്കെ വരുന്നതിന് മുന്നേ ഇതുപോലെ ഒരു ആളോട് ഞാൻ ചോദിച്ചു, എനിക്ക് അവിടെയുള്ള ജോലി അവസരങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞു തരാമോ, എന്തൊക്കെയാണ് അവിടെ അവസരങ്ങളുള്ളത്? അന്ന് ഒരുപാട് അവസരങ്ങളുള്ള ഒരു സമയമായിരുന്നു. ഒരു മലയാളി മറ്റൊരു മലയാളിക്ക് പാരയാവുന്നു എന്ന് പറഞ്ഞ പോലെ ഒരിക്കലും ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അവർക്ക് $40 കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം എന്ന് എന്നോട് പറഞ്ഞു. അവരൊരു ഏജൻസിയാണ് അത്രേ. ഞാൻ അന്ന് വിചാരിച്ചു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് എന്തായാലും പറഞ്ഞു കൊടുത്തിരിക്കും. നമ്മളിലൂടെ മറ്റൊരാൾക്ക് കൂടി ഒരു നന്മ വരുന്നത് നല്ലൊരു കാര്യമല്ലേ. അപ്പൊ അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എനിക്ക് റീച്ച് വേണ്ട, കമന്റ് വേണ്ട. നിങ്ങൾ എൻ്റെ വീഡിയോകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും, അതിന് റീച്ചോ കമന്റോ ഒന്നുമില്ല, വ്യൂസും വളരെ കുറവാണ്. എനിക്ക് ഈ യൂട്യൂബിൽ നിന്ന് വരുമാനവും കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. വല്ല 5ഓ 6ഓ മാസം കൂടുമ്പോൾ ഒരു $100, $100 ആയാലേ അതിലൂടെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഒരു $100 കിട്ടുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്കിവിടെ കഴിഞ്ഞു പോകാനൊന്നും സാധിക്കില്ല. അല്ലാതെ തന്നെ നമുക്കിവിടെ വരുമാനമുണ്ട്. അപ്പൊ അതുകൊണ്ട് യൂട്യൂബിനെ ആശ്രയിച്ചല്ല ഞാനിവിടെ ജീവിക്കുന്നത് കേട്ടോ. എനിക്ക് റീച്ചും വേണ്ട, ലൈക്സും വേണ്ട.
ഒന്നാമതായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഒരിക്കലും നിരാശരാവരുത്. നിങ്ങൾ, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തിരമാലകൾ താഴേക്ക് വന്നിട്ട് അവിടെ നിന്ന് ഉയർന്നു വരുന്നത് പോലെ നിങ്ങളും ഉയർന്നു വരണം. നമ്മുടെ ഫോർമർ പ്രസിഡന്റിന്റെ വാക്കുകളാണിത്. അദ്ദേഹം വീണ്ടും പറഞ്ഞിട്ടുണ്ട്, വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, എന്നാലേ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെ ആയിരിക്കണം നിങ്ങൾ. നിങ്ങൾ മഹാന്മാരായിട്ടുള്ള ആളുകളുടെ കഥകളൊക്കെ വായിച്ചു നോക്കണം. എല്ലാവരും സ്ട്രഗിളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അവരുടെ ആത്മധൈര്യം കൊണ്ട് മാത്രമാണ് അവർക്ക് ഇതെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട രീതിയിൽ നിങ്ങൾ അതിന്റെ ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്താൻ ശ്രമിക്കുക. ആ കണ്ടെത്താൻ ശ്രമിക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ കാര്യങ്ങൾ ഇവിടെ സാധിക്കാത്തത്. അപ്പൊ എന്തായാലും ഇന്ന് മുതൽ എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്യുക. കഠിന പ്രയത്നത്തിന് എപ്പോഴും ഫലമുണ്ടാവും. നമ്മൾ അമിതമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവനും നമ്മുടെ കൂടെ നിൽക്കും എന്നാണ് പൗലോ കൊയിലോ പോലും പറഞ്ഞിട്ടുള്ളത്. ഇവരൊക്കെ വളരെ നേരത്തെ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ സത്യം തന്നെയാണ്. അവരൊന്നുകൂടി ആവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സമാധാനമായിട്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇന്റർവ്യൂ കോള് കിട്ടും. ചിലപ്പോൾ ഇനിയായിരിക്കും അഖിലിന് ഒരു ഇന്റർവ്യൂ വരാൻ പോകുന്നത്. ലെറ്റർ അയച്ചതിന് റിപ്ലൈ വന്നില്ല എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. 24 അവേഴ്സിനുള്ളിൽ, അതായത് 2 ഡേയ്സിനുള്ളിൽ ഒരു ലെറ്ററിന് ഒരു റിപ്ലൈ കിട്ടിയിരിക്കും, അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് റിപ്ലൈ എങ്കിലും കിട്ടിയിരിക്കും. അപ്പൊ അതുകൊണ്ട് റിപ്ലൈ വന്നില്ല എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ന്യൂസിലൻഡിലുള്ളവര് പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവരാണ്. അവരുടെ വെബ്സൈറ്റിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ കോണ്ടാക്ടേഴ്സിൽ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 24 അവേഴ്സിനുള്ളിൽ നിങ്ങളെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തിരിക്കും എന്ന് പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് അവരിവിടെ ചെയ്തിരിക്കും. അപ്പൊ അതുകൊണ്ട് ആരും നിരാശപ്പെടരുത്. ഇനിയും ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ നഴ്സസിന് ഓപ്പർച്യൂണിറ്റീസ് കൂടുതലൂടെ വരുന്നുണ്ട്. ഓസ്ട്രേലിയയില് പല സ്ഥലങ്ങളും ഡെവലപ്പ് ചെയ്ത് വരികയാണ്. അവിടെ ആപ്ര രജിസ്ട്രേഷനുള്ള നഴ്സുമാരെ ഒരുപാട് ആവശ്യമുണ്ട്. അപ്പൊ ആപ്ര രജിസ്ട്രേഷൻ ഉള്ളവരെല്ലാം ആ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക കേട്ടോ. കൂടാതെ സ്പോൺസേഡ് ആയിട്ടുള്ള ജോബ്സിന് അപ്ലൈ ചെയ്യുന്ന വഴി നിങ്ങൾക്കും ജോലി കിട്ടും. മതിയായ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഒരാൾ പറയുന്നത് കേട്ട് മറ്റുള്ളവരാരും നിരാശരാവരുത്. നിങ്ങളുടെ ജോലി തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ജോലി കണ്ടെത്തിയിട്ടില്ല നിങ്ങൾ, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു ജോലി അവിടെ ഉണ്ടായിരിക്കാം. അതിൽ ചെന്നെത്തുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ജോലി കിട്ടുക. അങ്ങനെ വിചാരിക്കുക. എന്നിട്ട് എല്ലാവരും വളരെ എനർജറ്റിക് ആയിട്ട് ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് ജോലി കിട്ടും എന്തായാലും. നിങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ സാധിച്ചെടുക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ രാജ്യങ്ങളിലേക്ക് എത്താൻ പറ്റിയ ഒന്നാണ് സ്റ്റുഡൻറ് വിസ.
ഒരു 2 ഇയർ കോഴ്സിനുള്ള ഒരു വിസ എടുക്കുക. ഇപ്പം എറണാകുളത്തൊക്കെ ഒരുപാട് നല്ല അപ്രൂവ്ഡ് ഏജൻസികളൊക്കെ ഉണ്ട്. അത് യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏജൻസി, ശാന്ത മോണിക്ക പോലുള്ള ഏജൻസികളൊക്കെ ഉണ്ട്. അതുവഴി നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. അതായത് അവർ നേരിട്ട് ഫീസ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കില്ല, യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന ഫീസ് മാത്രമാണ് അവർക്ക് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് അവർ ജെനുവിനാണെന്ന് നമുക്ക് വിചാരിക്കാം. ശാന്താമോണിക്ക് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഏജൻസികളുണ്ട്. അവിടെയൊക്കെ ചെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ അന്വേഷിക്കുക. അവർ നിങ്ങളോടൊരു ഫീസ് ചോദിച്ചില്ലെങ്കിൽ അവർ ജെനുവിനാണ് എന്ന് നമുക്ക് വിചാരിക്കാം. അതുപോലെ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതും ഇത്തരത്തിലുള്ള ഏജൻസികൾ വഴി നോക്കാനായിട്ട് നോക്കുക. ഈ ജോലികൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു വലിയ തുക ഫീസായിട്ട് കൊടുക്കേണ്ടി വരും. അതേ സമയത്ത് സ്റ്റുഡൻറ് വിസയിൽ വരാണെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് കൊടുക്കുന്ന തുകയാണ് നിങ്ങൾ അടക്കേണ്ടത്. അല്ലാതെ ഇവർ പ്രത്യേകിച്ചൊരു തുക ചോദിക്കില്ല. ജോലിക്കാണെങ്കിൽ അവർക്കൊരു കമ്മീഷൻ കൂടി കൊടുക്കേണ്ടി വരും. അപ്പോൾ ജോലി പെട്ടെന്ന് കിട്ടണമെന്നുള്ള ആഗ്രഹമുള്ളവർ ഇത്തരത്തിലുള്ള ഏജൻസികളുമായിട്ട് ബന്ധപ്പെടുക. എന്നിട്ട് നിങ്ങൾ അവർ വഴി അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അതല്ല, സ്റ്റുഡൻറ് വിസ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ഈ രാജ്യങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. കാനഡ, Australia, New Zealand ഇവിടെയൊക്കെ ഒരു മാസത്തിനുള്ളിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റുഡൻറ് വിസയ്ക്ക് വേണ്ടി ശ്രമിക്കുക. എപ്പോൾ വേണമെങ്കിലും സ്റ്റുഡൻറ് വിസ അവൈലബിൾ ആണ്. ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ഇൻടേക്ക് ഉണ്ട്. അതിൽ ഒരു ഇൻടേക്ക് ജാനുവരിയിലാണ്, മറ്റൊന്ന് സെപ്റ്റംബറിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കോഴ്സ് കഴിഞ്ഞാലും നിങ്ങളുടെ ശ്രമം അനുസരിച്ചാണ് നിങ്ങൾക്ക് ജോലി കിട്ടുന്നത്. അപ്പോൾ ജോലി കിട്ടാത്തവരായിട്ട് ഇവിടെ ഇല്ല, ആർക്കും തിരിച്ചു പോകേണ്ടി വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതും നല്ലൊരു ഓപ്ഷനാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എന്നും ഞാനിവിടെ ജോബ് ലിങ്ക് ഇടുന്നുണ്ട്. നിങ്ങൾ അതുവഴി ജോലിക്ക് അപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ ഏജൻസിയെ മീറ്റ് ചെയ്യുകയോ ഒരു സ്റ്റുഡൻറ് വിസ എടുക്കുകയോ ചെയ്യുക. അപ്പോൾ വിദേശ രാജ്യങ്ങളിലെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുക കേട്ടോ. നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ഒരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കാതിരിക്കുക. അതിലൂടെ തന്നെ നിങ്ങൾക്ക് 50% കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടുകൂടി ഇരിക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും നമുക്ക് പുതിയ വിശേഷങ്ങൾ ഞാൻ അറിയുന്നതിന് മുറയ്ക്ക് മറ്റു വീഡിയോസുമായിട്ട് കാണുന്നവരെ സി യു, ബൈ.